ഇതെന്തുവാ ഇങ്ങനെ?
ഡാ
ലെഫ്റ്റ് ഓർ റൈറ്റ്? അതോ ഏതാ?
ഡാ കുഞ്ഞെ,
ഈ കുപ്പി ഞാൻ കളഞ്ഞേക്കാം.
എന്താ ഞങ്ങളുടെ പട്ടിക്കുഞ്ഞാണ്. എന്താണെന്നറിയത്തില്ല, അവൻ ആഹാരമൊന്നും കഴിക്കുന്നില്ല. അവൻ്റെ താടിയെല്ലൊക്കെ എപ്പോഴും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നു. പുറകുവശം ഓഞ്ഞ് ക്ഷീണിച്ച് എന്ത് പറ്റിയതാണെന്നറിയത്തില്ല. ഇത് നല്ല ആക്റ്റീവായിട്ടിരിക്കുന്നതായിരുന്നു. പിന്നെ വിറയല, അതിന് അധികം നിൽക്കത്തില്ല. പുറകുവശമൊക്കെ അങ്ങ് ഊഞ്ഞു പോയിരിക്കുന്നു. മോനെ ഡാ ടിപ്പു, ഡാ കുഞ്ഞെ, മോനെ ഡാ. എപ്പോഴും ഇങ്ങനെ അവനെ വിറച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ കണ്ട താടിയെല്ലാം കൂട്ടി ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് വിറച്ചുകൊണ്ടിരിക്കുക. ആറ് വയസ്സായി ഇവന്. ആറ് വയസ്സാകുന്നിടം വരെ ഞങ്ങളുടെ കൂ ആറ് വയസ്സായി ഇവന്.
ഞാൻ തള്ളിക്കളഞ്ഞു.
ആറ് വയസ്സ് വരെ ഞങ്ങളുടെ കൂടെ ഇങ്ങനെ ഉണ്ടായിരുന്നൊരു പൂച്ചയെ പോലും കണ്ടാൽ വെറുതെ വിടത്തില്ല. പക്ഷേ ഇപ്പം ഇവനിങ്ങനെ ഒന്നും ഭക്ഷണമൊന്നും കഴിക്കത്തില്ല. ഇങ്ങനെ എപ്പോഴും താടിയൊക്കെ വിറച്ചുകൊണ്ടിരിക്കുക. ഭഗവാനേ, ഒന്നും വരാതിരുന്നാൽ മതിയായിരുന്നു. തമ്പുരാനെ എനിക്ക്. മോനെ മോനെ ഡാ ടിപ്പു.
ഇനി ആർക്ക് വേണ്ട. ചൂട് നാക്ക് പൊള്ളിപ്പോയി. ചൂടില്ലല്ലോ. നമ്മുടെ നാക്ക് പൊള്ളി. പൊന്നേ, ടിപ്പു, ടിപ്പു, ടിപ്പോനെ, ടിപ്പു, ഡാ.